കോഴിക്കോട് മാവൂർ റോഡിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന പാലം പുതുക്കി പണിയണമെന്ന ആവശ്യം ശക്തമായി. കൽപ്പള്ളി തോടിന് കുറുകെ നിർമ്മിച്ച പാലത്തിലൂടെ നിരവധി വാഹനങ്ങളാണ് ദിവസവും കടന്നുപോകുന്നത്. പാലത്തിന്റെ കൈവരികൾ വർഷങ്ങൾക്ക് മുൻപ് തന്നെ തകർന്നിരുന്നു. കോഴിക്കോട് മാവൂർ റോഡിൽ കൽപ്പള്ളി അങ്ങാടിയിൽ തോടിന് കുറുകെയുള്ള പാലം തകർച്ചാ ഭീഷണി നേരിടുന്നു. പാലം ഭീഷണിയിലായതോടെ പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. 1959-ലാണ് കൽപ്പള്ളിയിൽ പാലം നിർമ്മിച്ചത്. കാലപ്പഴക്കവും പാലത്തിനടിയിലെ തോട്ടിലെ വെള്ളത്തിന്റെ കുത്തൊഴുക്കും കാരണം പാലത്തിന്റെ ഭിത്തികൾ ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, കരിങ്കൽ കെട്ടുകൾ പല ഭാഗത്തും വിള്ളൽ വീണ് തള്ളി നിൽക്കുകയുമാണ്. കൂടാതെ പാലം നിർമ്മിക്കുമ്പോൾ ഉപയോഗിച്ച ഇരുമ്പ് കമ്പികൾ സ്ലാബ് പൊട്ടിപ്പൊളിഞ്ഞ് പുറത്തു കാണുന്ന നിലയിലുമാണ്. ഈ കമ്പികളൊക്കെ തുരുമ്പെടുത്ത് ദ്രവിച്ചിട്ടുമുണ്ട്. പാലത്തിന്റെ മുകളിൽ ഇരുഭാഗങ്ങളിലായി നിർമ്മിച്ച കൈവരികൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പൊളിഞ്ഞു വീണിരുന്നു. ഇതിനു പുറമെ പാലത്തിന്റെ ഇരുവശങ്ങളിലുമുള്ള റോഡിൽ വലിയ തോതിൽ വിള്ളലും രൂപപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് നിന്നും നിലമ്പൂർ ഊട്ടി ഹ്രസ്വദൂര പാതയായ ഈ റോഡിലൂടെ ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് ദിവസേന കടന്നുപോകുന്നത്. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ പാലത്തിന് മുകളിൽ കുലുക്കവും അനുഭവപ്പെടുന്നുണ്ട്. കൂടാതെ പാലത്തിന് വീതി പൊതുവെ കുറവായതിനാൽ വാഹനങ്ങൾ പോകുമ്പോൾ കാൽനട യാത്രക്കാർക്കും ഭീഷണിയാണ്. പാലത്തിന്റെ ഇരുഭാഗത്തും PWD അധീനതയിൽ ധാരാളം സ്ഥലമുള്ളതിനാൽ അത് ഉപയോഗപ്പെടുത്തി പുതിയ പാലം നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാത്തപക്ഷം വൻ അപകടമുണ്ടാകുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു.
ഉദ്ദേശം ഒരു 50 അരനൂറ്റാണ്ട് കാലത്തെ പഴക്കമുള്ള ഒരു പാലാണ് ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇത് അങ്ങേയറ്റം അപകടകരമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ കൈവരികൾ ഒന്നിച്ച് തകർന്ന് തരിപ്പണമായി നിൽക്കുക. ഇതിലൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഊട്ടി ഭാഗത്തേക്കുള്ള ഒരു ഏറ്റവും കോഴിക്കോട്ട് നിന്ന് ഊട്ടിയിലേക്കുള്ള ഏറ്റവും എളുപ്പമായ ഒരു പാതയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഇതിൽ കൂടി വാഹനങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. കമ്പനി തുടങ്ങിയ കാലത്താണ് ഈ പാലം വന്നിട്ടുള്ളതെങ്കിലും തുടർന്ന് അങ്ങോട്ട് വാഹനങ്ങളെ പെരുപ്പാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഇവിടെ നല്ല വീതിയോട് കൂടിയ സ്ഥലം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു ബദൽ പാലം തന്നെ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു അനക്കവും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, ഇത് അങ്ങേയറ്റം അപകടകരമായ ഒരു അവസ്ഥയിലാണ്.
CTV പ്രാദേശിക വാർത്ത, മാവൂർ.